ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. നമ്മളിന്ന് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, കാഞ്ചീപുരം പ്യുവർ വെഡ്ഡിങ് സാരികൾ. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സിമ്പിളായിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. സാരികൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നേരിട്ട് വരാനും നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഓൺലൈനാണെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചാൽ മതി, അതിൻ്റെ കളർ സെറ്റുകൾ അയച്ചു തരാം. നല്ല നല്ല റേറ്റ് വരുന്ന സാരികളാണ്. പ്യുവർ കാഞ്ചീപുരമാണ് കേട്ടോ. 14,750 മാത്രമേ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്. ഇതാ 14,750. ഇത് റേറ്റ് ഇട്ടിട്ടില്ല, അതിൽ പുതിയ വന്ന സ്ഥാനം റേറ്റ് ഇട്ടിട്ടില്ല. ഇതെല്ലാം ആ റേഞ്ചിൽ വരുന്നതാണ്, പ്യുവറാണ്. ഇതേപോലെ അപ്പുറത്തെ ടേബിളിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ വെഡ്ഡിങ് പർച്ചേസിന്, അരുൺ ടെക്സിൽ വെഡ്ഡിങ് പർച്ചേസിന് വരുന്നവർക്ക് ഒരു ഫ്രീ സാരി കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ല പ്യുവർ ചില്ലി റെഡാണ് കേട്ടോ. 7000 മാത്രമേ വരുന്നുള്ളൂ വില ഇതിൻ്റെ. 14,750. നോക്കി നോക്കി, നല്ല പേസ്റ്റൽ കളറ്. 5800 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ ഈ സാരിക്കൊക്കെ. 5000 വെറും 5800, 6500. ഇതൊക്കെ നിങ്ങൾ പുറത്ത് വേറെ കടകളിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വില വരും കേട്ടോ. ഇത് കുറച്ചും കൂടി കൂടിയ റേഞ്ചായിരിക്കും, 12,600. നല്ല വൈറ്റിൽ വേണം, വൈറ്റ് വിത്ത് റെഡ് നല്ല കോമ്പിനേഷൻ, നല്ല പേസ്റ്റൽ കളറ്. റേറ്റുകൾ ഞാൻ ഓരോന്നായിട്ട് പറയാം. 8750. ഈ ഗോൾഡൻ ഷെയ്ഡ് വേണമെങ്കിൽ ഗോൾഡൻ ഷെയ്ഡ് വെറും 5800. നിങ്ങൾക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ നേരെ ഡബിൾ ഔട്ടോ, 10,000 റേഞ്ച് മിനിമം വരും. 9000. Pastel colour 8750, 9450. ഇതും പിന്നെയും കുറഞ്ഞതായിരിക്കും. ഇതാ 8500. ഇത്രയും ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാം, ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. വെഡ്ഡിങ് പർച്ചേസിനാകുമ്പോൾ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ഉടുത്ത് നോക്കി സെലക്ട് ചെയ്തെടുത്ത് എടുത്തിട്ട് പോകണം. അപ്പോൾ ഡയറക്റ്റ് വരാണെങ്കിൽ അരുൺ ടെക്സിലേക്ക് വന്നോളൂ. ഫ്രീ സാരിയും കൂടി കിട്ടുന്നതായിരിക്കും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.